ബേസിൽ ജോസഫ് ആദ്യമായി സംവിധാനം ചെയ്ത കുഞ്ഞിരാമായണം എന്ന ചിത്രം മിക്കവാറുമുള്ള എല്ലാ മലയാളികളും കണ്ടു കാണും. വളരെ രസകരമായി കണ്ടിരിക്കാവുന്ന ഒരു സിനിമ. ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന വിവിധ സംഭവങ്ങൾ ആവശ്യത്തിലധികം തമാശ ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്ന ഈ ചിത്രത്തിൽ ഒരു രംഗമുണ്ട്. ടൗണിലുള്ള മദ്യഷോപ്പിൽ നിന്നും വാങ്ങിക്കുന്ന സൽസ എന്ന മദ്യം ആ നാട്ടിൽ എത്തില്ല എന്നൊരു വിശ്വാസമുണ്ട്. പലരും എത്തിക്കാൻ ശ്രമിച്ചതാണ്, എന്നാൽ അവരെല്ലാവരും പരാജയപ്പെടുകയായിരുന്നു. ടൗണിനും നാടിനുമിടയ്ക്കുള്ള സൽസ മുക്ക് എന്ന വിളിപ്പേരോട് കൂടി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് എത്തുമ്പോൾ കയ്യിലിരിക്കുന്ന മദ്യം ഏതെങ്കിലും വിധത്തിൽ അതവിടെ വീണ് പൊട്ടിയിരിക്കും എന്നാണ് വിശ്വാസം. പലരും പരീക്ഷിച്ചു നോക്കിയതാണ്, ബോധ്യം വന്നതുമാണ്. ഈ പറയുന്ന സൽസാമുക്ക് കാരണം വിവാഹം മുടങ്ങിയ കുഞ്ഞിരാമൻ എന്ന വിനീത് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം വിവാഹം മുടങ്ങിയ വിഷമത്തിൽ തിരിച്ച് ഗൾഫിലേക്ക് കയറി പോവുകയാണ്. പോകുമ്പോൾ തന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ വന്ന സുഹൃത്തായ രതീഷിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. തിരിച്ചു പോകുമ്പോൾ ഒരു കുപ്പി സൽസാ മദ്യം വാങ്ങി ഈ പറയുന്ന സൽസാ മുക്കിൽ എറിഞ്ഞുടയ്ക്കണം എന്ന്. വിവാഹം മുടങ്ങിയ വിഷമത്തിലാണ് പുള്ളിക്കാരനത് പറയുന്നത്. രതീഷ് മദ്യവും വാങ്ങി തിരിച്ചു വരുന്ന വഴി മാമുക്കോയ അവതരിപ്പിക്കുന്ന കുഞ്ഞിരാമൻ്റെ അമ്മാവനായ കഥാപാത്രത്തെ കാണുകയും പുള്ളിക്കാരനെ വണ്ടിയിൽ കയറ്റി അവിടെ നിന്ന് കൊണ്ടുവരികയും ചെയ്യുന്നു. പുള്ളി പറയുന്ന നുണക്കഥകൾ കേട്ട് രണ്ടുപേരും സൽസാ മുക്ക് കഴിഞ്ഞ് നാട്ടിലെത്തുന്നു. മാമുക്കോയെ അവിടെ ഇറക്കി വിട്ട് രതീഷ് തിരിച്ചു പോകുന്നു. ഡ്രൈവറായ രതീഷിൻ്റെ സമീപത്തിരുന്ന സൽസ കുപ്പിയും എടുത്തുകൊണ്ടാണ് ഈ പറയുന്ന മാമുക്കോയയുടെ അമ്മാവൻ കഥാപാത്രം പുറത്തിറങ്ങുന്നത്. കുപ്പി തിരിച്ചു കൊടുക്കാൻ രതീഷിനെ പിന്നിൽ നിന്ന് വിളിച്ചെങ്കിലും അയാളത് കേൾക്കുന്നില്ല. ഈ സമയത്ത് പൊതിഞ്ഞു വച്ചിരുന്ന കുപ്പിയുടെ പൊതി ഇളകുന്നു. പിന്നെ നാട് മുഴുവൻ കണ്ടത് കഴിഞ്ഞ കുറേ കാലമായി നാട്ടിൽ എത്താത്തതും എത്തിക്കാൻ ശ്രമിച്ച എല്ലാ പേരും പരാജയപ്പെട്ടതുമായ സൽസാ മദ്യം മാമുക്കോയയുടെ കയ്യിലിരിക്കുന്നതാണ്. അതോടുകൂടി നാട്ടിൽ സൽസാ മദ്യം വീണ്ടും എത്തിച്ച മാമുക്കോയ ആ നാട്ടിലെ സ്റ്റാറായി മാറുകയാണ്. യഥാർത്ഥത്തിൽ ആ മദ്യം വാങ്ങാൻ പറഞ്ഞത് വിനീത് ശ്രീനിവാസൻ അവതരിപ്പിക്കുന്ന കുഞ്ഞിരാമൻ എന്ന കഥാപാത്രമാണ്. ആ മദ്യം ബിവറേജിൽ നിന്നും വാങ്ങിക്കൊണ്ട് വരുന്നത് ഹരീഷ് കണാരൻ അവതരിപ്പിക്കുന്ന രതീഷ് എന്ന കഥാപാത്രവും. വഴിയിൽ വച്ച് ആ മദ്യത്തിനൊപ്പം വാഹനത്തിൽ കയറിയിരുന്ന വ്യക്തിയാണ് ഈ പറയുന്ന മാമുക്കോയ അവതരിപ്പിക്കുന്ന അമ്മാവൻ എന്ന കഥാപാത്രം. പക്ഷെ ഒടുവിൽ സ്റ്റാറായതാരാണ്? പണം നൽകി മദ്യം വാങ്ങാൻ പറഞ്ഞ അയാളോ അത് വാഹനത്തിൽ വച്ച് ഇതുവരെ കൊണ്ടുവന്നയാളോ അല്ല. ആ വാഹനത്തിൻ്റെ സൈഡിൽ കയറിയിരുന്ന് കൂടെ വന്ന ആളിനായിരുന്നു അതിനുള്ള ഭാഗ്യം. ഇത്തരത്തിലുള്ള ഒരു കഥയാണ് 2-3 ദിവസം മുൻപ് ഇറങ്ങിയ കേരള നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ സർവേയെക്കുറിച്ച് പറയാനുള്ളത്. കാത്ത് കാത്തിരുന്ന് ഒടുവിൽ 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന UDF മുന്നണിക്ക് ഭരണം ലഭിക്കുമെന്ന് പ്രവചിച്ച ഒരു അഭിപ്രായ സർവേ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസും UDFിലെ മറ്റു ഘടകകക്ഷികളും. ഈ സർവേയിൽ നടക്കുമെന്ന് പറയുന്ന കാര്യം ഒരിക്കലും സംഭവിക്കില്ല എന്ന് വിളിച്ചു പറയണമെന്നൊക്കെ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. പക്ഷേ കഴിയുന്നില്ല എന്ന് മാത്രം. യഥാർത്ഥത്തിൽ ആ സർവേ ഫലത്തിൽ പറഞ്ഞിരിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF മുന്നണി അധികാരത്തിൽ വരുമെന്നാണ്.
പിന്നെന്താണ് പ്രശ്നം? UDF അധികാരത്തിൽ വരുമെന്ന് പറയുമ്പോൾ അത് സതീശനെയും കൂട്ടരെയും സംബന്ധിച്ച് നല്ല കാര്യമല്ലേ? പിന്നെ ഈ കോൺഗ്രസ്സുകാർ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? അവിടെയാണ് പ്രശ്നം. ഇതിലും ഭേദം ആ സർവേയിൽ UDF വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് പറയുകയായിരുന്നു നല്ലത്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രത്തോളം വിഷമം ആർക്കും ഉണ്ടാവില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. നമുക്ക് കാര്യത്തിലേക്ക് വരാം. 2 ദിവസം മുൻപ് പുറത്തിറങ്ങിയ ഒരു സർവേ ഫലം, കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായ സർവേ ഫലമാണിത്. സർവേ നടത്തിയത് ദേശീയ ഏജൻസിയായ വോട്ട് വൈബ് ആണ്. ഈ സർവേ ഫലത്തിൽ പറയുന്ന കാര്യങ്ങൾ, യഥാർത്ഥത്തിൽ കാര്യങ്ങളെല്ലാം UDFന് തീർത്തും അനുകൂലമാണ്. നിലവിൽ കേരളത്തിൽ അതിഭയങ്കരമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF വലിയ തോൽവി നേരിടും. ഭൂരിപക്ഷം സിറ്റിംഗ് MLA-മാർക്കെതിരെയും വലിയ രീതിയിലുള്ള അമർഷം ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MLA-മാർ ഭൂരിപക്ഷവും മത്സരിച്ച തോൽക്കും. വലിയ ഭൂരിപക്ഷത്തിൽ UDF സർക്കാർ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരും എന്നിങ്ങനെ UDFന് തീർത്തും അനുകൂലമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സർവേ ഫലത്തിലൂടെ വ്യക്തമായിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ പറയുന്ന കോൺഗ്രസ് ഈ സർവേ ഫലത്തെ എതിർക്കുന്നത്? എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പുറത്തിറങ്ങിയ സർവേ ഫലങ്ങളിൽ UDFന് അധികാരം ലഭിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്ന ഒരു സർവേ ഫലം ഇത് മാത്രമാണ് എന്നാണ്. ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ട് എന്ന ഒരു ധാരണയിൽ മാത്രം ഉന്നം വച്ച് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന UDF സംസ്ഥാനത്ത് ഭരണം പിടിക്കുമോ അതോ വീണ്ടും പ്രതിപക്ഷത്തിരിക്കുമോ എന്നുള്ള കാര്യം ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ ഒരു ചർച്ചാ വിഷയമാണ്. തുടർച്ചയായി 10 വർഷം ഭരണത്തിലിരുന്നിട്ടും CPM നയിക്കുന്ന LDF മുന്നണിക്കെതിരെ ഈ കേരളത്തിൽ ശക്തമായ ഒരു പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാൻ ഈ പറയുന്ന കോൺഗ്രസിനോ അവർ നയിക്കുന്ന UDFനോ കഴിഞ്ഞിട്ടില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പലയാവർത്തി വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ UDF ഭരണം പിടിക്കുമെന്ന് പറയുന്ന ഒരു സർവേ കോൺഗ്രസ് എന്തുകൊണ്ട് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്തായാലും UDF അധികാരത്തിൽ വരുമെന്ന് കരുതുന്ന ഒരു സർവേ ഫലം അതേ UDF തന്നെ ഇപ്പോൾ എതിർക്കുന്നതിന് കാരണം എന്താണെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ദേശീയതലത്തിൽ പ്രവർത്തിക്കുന്ന വോട്ട് വൈബ് എന്ന ഏജൻസിയാണ് 2 ദിവസം മുൻപ് ഈ സർവേ ഫലം പുറത്തുവിട്ടതെന്ന് പറഞ്ഞല്ലോ. ഈ സർവേ ഫലത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്? 2026-ൽ നടക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഭരണമാറ്റം ഉണ്ടാകുമെന്നാണ് വോട്ട് വൈബ് നടത്തിയ ഈ അഭിപ്രായ സർവേ ഫലത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. സംസ്ഥാനത്ത് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതു സർക്കാരിനെതിരെ ശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നും സർവേ ചൂണ്ടിക്കാണിക്കുന്നു. പിണറായി വിജയൻ സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് 48% പേരാണ് സർവേയിൽ അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഏകദേശം പകുതിയോളം പേർ ഈ അഭിപ്രായ സർവേയിൽ ഭരണവിരുദ്ധ തരംഗമുണ്ടെന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നർത്ഥം.
ഇതിൽ തന്നെ LDFിനെതിരെ അതിശക്ത വികാരമുണ്ടെന്ന് 41% പേർ അഭിപ്രായപ്പെട്ടിട്ടുമുണ്ട്. അതേസമയം ഇടതു സർക്കാരിനെ അനുകൂലിച്ച് ഈ സർവ്വേ ഫലത്തിൽ 35% പേർ രംഗത്തെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിലെ MLA-മാർ തന്നെ വീണ്ടും മത്സരിച്ചാൽ അനുകൂലിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് 62.6% പേരും എതിരഭിപ്രായമാണ് രേഖപ്പെടുത്തിയത്. അതായത് നിലവിൽ MLA ആയിരിക്കുന്നവർ വീണ്ടും മത്സരിച്ചാൽ തോൽക്കും എന്നാണ് അവർ പറയുന്നത്. 23.3% പേർ മാത്രമാണ് നിലവിലെ MLA-മാരെ മത്സരിപ്പിക്കുന്നതിനെ പിന്തുണച്ചിരിക്കുന്നത്. മത്സരിക്കുന്ന വ്യക്തി അതേ പാർട്ടിയിൽ നിന്ന് തന്നെയുള്ള സ്ഥാനാർത്ഥിയാണെങ്കിൽ വോട്ട് ചെയ്യില്ലെന്ന് 28.3% പേർ വ്യക്തമാക്കിയിട്ടുണ്ട്. വേറെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാലും വോട്ട് ചെയ്യില്ലെന്ന് 34.3% പേരും വ്യക്തമാക്കിയിരുന്നു. ഇത്രയും കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്തു മനസ്സിലായി? എന്തു മനസ്സിലാക്കാൻ? UDFിന് അനുകൂലമായ ഒരു സർവ്വേ മാത്രമല്ല, സർവ്വേ പറഞ്ഞു വരുന്ന രീതി അനുസരിച്ച് LDF 8 നിലയിൽ പൊട്ടുമെന്ന കാര്യത്തിലും ഏകദേശം ഉറപ്പായി. അല്ല, അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് UDF ഈ സർവ്വേ ഫലം അംഗീകരിക്കില്ല എന്ന് പറയുന്നത്? അവർക്ക് അനുകൂലമായ ഒരു സർവ്വേ, അവർ പറയുന്നു അവർ ആ സർവ്വേ ഫലം അംഗീകരിക്കില്ലെന്ന്. അതെന്താ സംഗതി? അതാണ് ഇനി പറയാൻ പോകുന്നത്. ഈ സർവ്വേ ഫലത്തിലൂടെ വ്യക്തമായ വിചിത്രമായ സംഗതി ഈ കേട്ടതൊന്നുമല്ല, മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ചില അഭിപ്രായ പ്രകടനങ്ങളാണ്. ഈ വിഷയം തന്നെയാണ് ഈ സർവ്വേ ഫലം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് UDF വ്യക്തമാക്കിയതിന് കാരണവും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF അധികാരത്തിൽ വരുമെന്നും കോൺഗ്രസിൽ നിന്ന് മുഖ്യമന്ത്രി ഉണ്ടാകും എന്നുമാണ് ഈ സർവ്വേ ഫലത്തിലൂടെ വ്യക്തമായ സംഗതി. എന്നാൽ ആരാണ് കോൺഗ്രസിൽ നിന്നുള്ള ആ മുഖ്യമന്ത്രി എന്ന ചോദ്യത്തിന് ഭൂരിപക്ഷം പേരും പറഞ്ഞ ഉത്തരമാണിപ്പോൾ വിഷയം. അത് കേട്ടാൽ സ്വാഭാവികമായും കോൺഗ്രസ്സുകാർക്ക് സമനില തെറ്റും. കാരണം അതങ്ങനെയാണ്. പുറത്തു വന്ന സർവേ ഫലത്തിൽ സംസ്ഥാനത്ത് അടുത്ത് നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേരും പിന്തുണച്ചിരിക്കുന്നത് ശശി തരൂരിനെയാണ് എന്നാണ് സർവേ ഫലം പറയുന്നത്. വോട്ട് വൈവിൻ്റെ അഭിപ്രായത്തിൽ സർവേയിൽ 28.3% പേരാണ് തരൂരിനെ പിന്തുണച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ രസകരമായ സംഗതി, നിലവിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനേക്കാൾ അഭിപ്രായ സർവേയിൽ ബഹുദൂരം മുന്നിലാണ് ശശി തരൂർ എന്നുള്ളതാണ്. സർവേ നടത്തിയ ഏജൻസിയുടെ അഭിപ്രായത്തിൽ സതീശന് 15.4% പേരുടെ പിന്തുണ മാത്രമാണുള്ളത്. തീർന്നില്ല, രമേശ് ചെന്നിത്തലയ്ക്ക് 8.2% പേരുടെയും K മുരളീധരന് 6% പേരുടെയും K സുധാകരന് 5% പേരുടെയും ചിലപ്പോൾ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതപ്പെടുന്ന KC വേണുഗോപാലിന് 4.2% പേരുടെയും മുൻ മുഖ്യമന്ത്രി AK ആന്റണിക്ക് 4% പേരുടെയും പിന്തുണയുണ്ട്. ഇതിനിടയിൽ ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. നിലവിലെ KPCC president Sunny ജോസഫിന് 2% ആളുകളുടെ പിന്തുണയുണ്ട് കേട്ടോ. അക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പദ്ധതി എന്തായാലും വിജയിച്ചു. എന്നാൽ ഇക്കാര്യത്തിൽ യഥാർത്ഥ തമാശ ഇതൊന്നുമല്ല. കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ UDFിൽ യോഗ്യൻ താനാണെന്ന സർവേ ഫലം സാക്ഷാൽ ശശി തരൂർ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു എന്നുള്ളതാണ് രസകരം.
സർവേ ഫലം സംബന്ധിച്ച് എക്സിൽ പങ്കുവയ്ക്കപ്പെട്ട വാർത്ത തരൂർ ഷെയർ ചെയ്യുകയായിരുന്നു. കൂപ്പുകൈയുടെ ഇമോജിയോടെയാണ് തരൂർ വാർത്ത പങ്കുവച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ പറ, സർവേ ഫലം കോൺഗ്രസ് അംഗീകരിക്കണമോ അതോ വേണ്ടയോ? ശശി തരൂർ BJPയിലേക്ക് പോകുമെന്നൊക്കെയുള്ള വാർത്തകൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി. എന്നെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയാൽ ഞാൻ BJPയിലേക്ക് പോകാമെന്ന് ശശി തരൂരും, ആദ്യം BJPയിലേക്ക് പോകൂ, എന്നിട്ട് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കാമെന്ന് കോൺഗ്രസ് നിലപാടെടുത്ത് നിൽക്കുകയാണ്. സ്വാഭാവികമായും കേരളത്തിലെ ഏതൊരു സാധാരണക്കാരനായ കോൺഗ്രസ്സുകാരന് പോലും അറിയാം ശശി തരൂർ അധികകാലം കോൺഗ്രസിൽ കാണില്ല എന്ന്. ആ കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടി ചേർന്ന് ശശി തരൂരാണ് അടുത്ത മുഖ്യമന്ത്രി ആകാൻ യോഗ്യനെന്ന് പറഞ്ഞ് സർവേയിൽ വോട്ട് ചെയ്താൽ അതെന്തോന്ന് കോൺഗ്രസ് എന്ന് മാത്രമേ ഇക്കാര്യത്തിൽ ചോദിക്കാനുള്ളൂ. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി നടന്നു. കഴിഞ്ഞ ദിവസം അടിയന്തരാവസ്ഥയെ രൂക്ഷമായി വിമർശിക്കുന്ന ലേഖനവുമായി ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയെയും രൂക്ഷമായി വിമർശിക്കുന്ന ലേഖനവുമായാണ് ശശി തരൂർ രംഗത്തെത്തിയത്. ഇന്ദിരാഗാന്ധിയുടെ കാർക്കശ്യം നിറഞ്ഞ പൊതുജീവിതത്തെ ഭയാനകതയിലേക്ക് നയിച്ചെന്നും രാജ്യത്ത് അച്ചടക്കം കൊണ്ടുവരാൻ അടിയന്തരാവസ്ഥയ്ക്കേ കഴിയൂ എന്ന് ഇന്ദിര ശഠിച്ചെന്നും അദ്ദേഹം ലേഖനത്തിൽ വ്യക്തമാക്കി. തടങ്കലിലെ പീഡനവും വിചാരണ കൂടാതെയുള്ള കൊലപാതകങ്ങളും പുറം ലോകം അറിഞ്ഞില്ല. ജുഡീഷ്യറിയും മാധ്യമങ്ങളും പ്രതിപക്ഷവും തടവിലായെന്നും ലേഖനത്തിൽ പറയുന്നു. അതായത് വീണ്ടും വീണ്ടും ശശി തരൂർ ചോദിക്കുകയാണ്, കോൺഗ്രസ്സുകാരെ നിങ്ങൾ എന്നെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല എന്ന്. അതേ ശശി തരൂരിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മറ്റേ സർവേ ഫലം പുറത്തു വന്നിരിക്കുന്നത്. അതായത് ശശി തരൂരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്ന്. എന്നാലും കേരളത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായ സർവേ ഫലങ്ങൾ ഈ രീതിയിലായിരിക്കും പുറത്തു വരുന്നതെങ്കിൽ ഇക്കാര്യത്തിൽ കൂടുതലൊന്നും പറയാനില്ല.